വേലൂരിലും കരിക്കാടും എക്സൈസ് നടത്തിയ പരിശോധനയിൽ അനധികൃതമായി സൂക്ഷിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി. സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘം പിടികൂടി. പോർക്കുളം ഇഞ്ചിക്കുന്ന് സ്വദേശി കണ്ടംപുള്ളി വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള മോഹനൻ, വേലൂർ മൈത്രി നഗർ സ്വദേശി ചല്ലിയിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പ്രജീഷ് എന്നിവരെയാണ് Kunnamkulam range excise inspector B ഹരീഷിന്റെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P G Sivasankaran, N R Raju എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പിടികൂടിയത്. പുതുച്ചേരിയിൽ നിന്നും മദ്യം കടത്തിക്കൊണ്ടുവന്ന് വൻവില ഈടാക്കി വിൽപ്പന നടത്തുന്നുണ്ടെന്ന എക്സൈസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മോഹനൻ പിടിയിലായത്. ഇയാളിൽ നിന്ന് മൂന്ന് ലിറ്റർ മദ്യം പിടികൂടി. ബൈക്കിൽ കൊണ്ടു നടന്ന് വൻതുക ഈടാക്കി മദ്യം വിൽപ്പന നടത്തുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് ദശാംശം അഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പ്രജീഷ് പിടിയിലായത്. ഇരുവരെയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ A C Joseph, P B Sunildas, Siddharthan, preventive officer C B Santhosh, civil excise ഓഫീസർമാരായ നിവ്യ ജോർജ്, അരുണ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.